നെയ്യാറ്റിൻകര മുട്ടയ്ക്കാട് കല്ലുപാലത്തിന് സമീപം KSRTC bus നിയന്ത്രണം വിട്ട് അപകടം നടന്നു. തടിലോറിയുടെ പുറകിലിടിച്ചായിരുന്നു അപകടം നടന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് മാമ്പഴക്കര വഴി കാരക്കോണത്ത് പോവുകയായിരുന്ന ബസ്സാണ് നിയന്ത്രണം വിട്ടിടിച്ചത്. പരിക്കേറ്റവരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മാമ്പഴക്കര പെരിങ്ങോടുള്ള റോഡിലാണ് ഈ അപകടം നടന്നത്. KSRTC ബസ്സിൽ ബ്രേക്ക് ഇല്ലാതെ ലോറിയുടെ പുറകിൽ പോയിട്ട് ഇടിച്ചിട്ടാണ് അപ്പോൾ ഏകദേശം 10ഓളം പേർക്കാണ് പരിക്ക് പറ്റിയത്. എല്ലാവർക്കും തലയ്ക്ക് പരിക്കുണ്ടായി. ഒരു വലിയൊരു അപകടത്തിന് രക്ഷപ്പെട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം ബസ് മറിയുകയോ എന്തെങ്കിലും വലിയൊരു അപകടം പറ്റി ഇങ്ങനെയൊന്നും നിൽക്കില്ലായിരുന്നു. റോഡ് എത്രയോ മാസക്കാലം മന്ത്രി ഉൾപ്പെടെയുള്ളവരൊന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയ റോഡാണ് ഈ റോഡ്. എന്നിട്ട് ആ റോഡ് പോലും നേരെ ടാർ ചെയ്യാൻ പറ്റും ഇത്രയും. ഇതിനു മുമ്പ് ഒരു അപകടത്തിൽ ഒരു ചേച്ചി മരിച്ചിട്ടുണ്ട്. നിരന്തരമായി അപകടം നടക്കുന്ന റോഡാണ് ഈ കിളിയോളം മുതൽ മാമ്പഴക്കര റോഡ്. എങ്ങനെയോ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെന്ന് പറയുന്നത്. 10ഓളം പേർക്ക് പരിക്ക് പറ്റി. പെട്ടെന്ന് അവർ ആശുപത്രിയിൽ എത്തിക്കൊണ്ട് വേറെ പ്രശ്നങ്ങളില്ലാതെ പോയി. എന്നാൽ ബസ്സിന് രാവിലെയും ബ്രേക്ക് ഇല്ലായിരുന്നു എന്നാണ് അതിൽ നിന്ന് ആൾക്കാർ പറയുന്നത്. ആ ലോറിയുടെ പുറകിലേക്ക് ബസ് പോയി ഇടിച്ചത്. ബസ് മറിയുക വേറെ എന്തെങ്കിലും പറ്റി ഇതിനേക്കാൾ വലിയൊരു അപകടം സംഭവിക്കുകയായിരുന്നു.
GTV News, Neyyattinkara.